ശതാ, നീ ഏത് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത് നിന്നോട് ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെയായിരിക്കും പറയുക ഇംഗ്ലീഷിൽ?
Um, I am working in Arabic language hub.
I am working in Arabic language hub. പൊതുവേ എല്ലാവരും വരുത്തുന്ന ഒരു മിസ്റ്റേക്ക് ആണ് കേട്ടോ ഇത്. I am working എന്ന് പറയുന്നതിനേക്കാളും ഒന്നുകൂടെ ബെറ്റർ, നമ്മൾ കുറച്ച് നേരമായിട്ട് ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അപ്പം I work for എന്ന് പറയുന്നത്. അതായത് ഒരു കമ്പനി നെയിം വരുമ്പം അവിടെ ഇന്ന് യൂസ് ചെയ്യില്ല, അവിടെ എന്താണ് യൂസ് ചെയ്യുക? ഫോർ ആണ് യൂസ് ചെയ്യുക. അപ്പം പക്ഷെ അതെങ്ങനെയാണ് പറയേണ്ടത്? I work for Arabic language hub. ഒന്നുകൂടെ പറഞ്ഞേ.
I work for uh, Arabic language hub.
Yes, correct. ഇനി നീ ഏത് ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത് നിന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും പറയാം?
Uh, I work in media field.
Yes, I work in media field. അപ്പം ഫീൽഡ് എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് യൂസ് ചെയ്യണം? ഇന്ന് യൂസ് ചെയ്യണം. കമ്പനി നെയിം ആണെങ്കിൽ ഫോർ യൂസ് ചെയ്യണം.
For this.
ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ I work for English House and I work in design field അല്ലെങ്കിൽ മീഡിയ ഫീൽഡ്, അങ്ങനെയൊക്കെ നമുക്ക് പറയാം.
Okay.
അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യം പഠിച്ചില്ലേ? അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് നമ്മുടെ ഓൺലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നത് വഴി നമ്മുടെ പേഴ്സണൽ ട്രെയിനേഴ്സ് നിങ്ങൾക്ക് ഒഴിവുള്ള സമയത്ത് നിങ്ങളെ പഠിപ്പിക്കുന്നതായിരിക്കും.
Yes.
സോ അതിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, ഇപ്പം തന്നെ ബാച്ചിൽ ജോയിൻ ചെയ്യുക.